ഭാര്യയെ കാണാതായിട്ട് രണ്ടു മാസം. വിഷമത്തിൽ ഭർത്താവ് ജീവനൊടുക്കി. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഭാര്യയെ കണ്ടെത്തി. ഭാര്യയെ കാണാനില്ലെന്ന പരാതി നൽകി കാത്തിരുന്നു. വിവരമൊന്നുമില്ലാതിരുന്നതിനെ തുടർന്ന് ഭർത്താവ് വിനോദ് ജീവനൊടുക്കി. എന്നാൽ വിനോദിന്റെ മരണത്തിന് മൂന്നാം ദിവസത്തിന് ശേഷം ഭാര്യയെ കണ്ടെത്തിയിരിക്കുകയാണ് പോലീസ്. ഭാര്യയെ കാണാനില്ലെന്ന് പരാതി നൽകി രണ്ടു മാസങ്ങൾ കാത്തിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയായിരുന്നു കായംകുളം കണ്ണമ്പള്ളി ഭാഗം വിഷ്ണു ഭവനത്തിൽ വിനോദ് ജീവനൊടുക്കിയത്. നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. കണ്ണൂരിൽ ഹോം നേഴ്സായി ജോലി ചെയ്തിരുന്ന ഭാര്യ രഞ്ജിനിയെ പോലീസ് കണ്ടെത്തുകയായിരുന്നു. രഞ്ജിനിയെ കഴിഞ്ഞ ജൂൺ പതിനൊന്നിന് രാവിലെയാണ് കാണാതായത്. ബാങ്കിൽ പോകുന്നുവെന്ന് പറഞ്ഞ വീട്ടിൽ നിന്നിറങ്ങിയതാണ്. സമയമേറെ വൈകിട്ടും തിരിച്ചെത്തിയില്ല. വിനോദ് അന്വേഷിച്ചിറങ്ങിയെങ്കിലും പിന്നീട് ഇവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇവർ ബാങ്കിൽ പോയില്ലെന്ന് കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഓട്ടോറിക്ഷയിൽ കായംകുളത്തെത്തി റെയിൽവേ സ്റ്റേഷൻ റോഡിലൂടെ പോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ബന്ധുവീടുകളിലും മറ്റന്വേഷിച്ചെങ്കിലും അവിടെയും ചെന്നില്ല എന്ന വിവരമാണ് ലഭിച്ചത്. കുടുംബശ്രീ സെക്രട്ടറിയായ രഞ്ജിനിയുടെ യൂണിറ്റ് ഒന്നേകാൽ ലക്ഷം രൂപ ബാങ്ക് വായ്പ എടുത്തിരുന്നു. ഇതടക്കം മൂന്ന് ലക്ഷത്തോളം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നുവെന്ന് വീട്ടുകാർ പറയുന്നു. രഞ്ജിനിക്കായുള്ള അന്വേഷണങ്ങളെല്ലാം വഴിമുട്ടിയപ്പോൾ വിനോദ് കടുത്ത മാനസിക സംഘർഷം അനുഭവിച്ചിരുന്നു. തുടർന്നാണ് ഇയാൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഭാര്യ തിരിച്ചെത്തണമെന്നും സാമ്പത്തിക ബാധ്യതകൾ എങ്ങനെയെങ്കിലും തീർക്കാമെന്നും കരഞ്ഞു പറയുന്ന വീഡിയോ ഇദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതിനാൽ രഞ്ജിനി ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിനോദിന്റെ സംസ്കാരം നടത്തിയിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് രഞ്ജിനിയെ കണ്ടെത്തിയത്.